നമസ്കാരം. ഇന്ത്യാവിഷനായി കടം വാങ്ങിയ കേസിൽ മുസ്ലിം ലീഗ് നേതാവും കൊടുവള്ളി എംഎൽഎയുമായ mk മുനീറിന് ശിക്ഷ വിധിച്ച് കോടതി. ഒരു മാസത്തിനകം 2 കോടി 60 ലക്ഷം രൂപ മടക്കി നൽകിയില്ലെങ്കിൽ 6 മാസം തടവ് ശിക്ഷ അനുഭവിക്കണമെന്നാണ് കോടതി വിധി. ഇന്ത്യാവിഷൻ എക്സിക്യൂട്ടീവ് ഡയറക്ടറായിരുന്ന ജമാലുദ്ദീൻ ഫാറൂഖിയും കേസിൽ പ്രതിയാണ്. ജുഡീഷ്യൽ ഫസ്റ്റ് ക്ലാസ് 7-ാം നമ്പർ കോടതിയുടേതാണ് വിധി. കോഴിക്കോട് സ്വദേശി മുനീർ അഹമ്മദിൽ നിന്ന് 1 കോടി 34 ലക്ഷം രൂപ വാങ്ങിയ ശേഷം നൽകിയ ചെക്ക് മടങ്ങിയതാണ് കേസ്. ഇന്ത്യാവിഷൻ ചാനൽ 1 ലക്ഷം രൂപയും mk muneer ഭാര്യ നഫീസ, ജമാലുദ്ദീൻ ഫാറൂഖി എന്നിവർ ചേർന്ന് പണം നൽകണമെന്നതാണ് വിധി. ഫെബ്രുവരി 25-നകം തുകയടയ്ക്കാനാണ് കോടതിയുടെ നിർദ്ദേശം. ദീർഘകാലമായി നടന്നുവന്ന നിയമ പോരാട്ടത്തിനൊടുവിലാണ് വിധി വന്നത്. അതേസമയം വിധിക്കെതിരെ അപ്പീൽ നൽകുമെന്ന് മുനീർ പ്രതികരിച്ചു. 2003 ജൂലൈ 14-നാണ് ഇന്ത്യാവിഷൻ ചാനൽ ആരംഭിച്ചത്. മലയാളികളുടെ വാർത്താ സംസ്കാരത്തിൽ വലിയ മാറ്റം കൊണ്ടുവന്ന ചാനലാണ് ഇന്ത്യാവിഷൻ. ഇന്ത്യാവിഷനിലൂടെ ഏറെ ചർച്ചയായ ഐസ്ക്രീം പാർലർ കേസും PK കുഞ്ഞാലിക്കുട്ടിയുമായി ബന്ധപ്പെട്ട റിപ്പോർട്ടുകളുമടക്കം മുനീറിന് തിരിച്ചടിയായിരുന്നു. ഇതിന് പിന്നാലെയാണ് ചാനൽ സാമ്പത്തികമായി തകർന്നതും. അന്ന് ചാനലിന്റെ തലപ്പത്തായിരുന്ന MV Nikesh Kumar പിന്നീട് റിപ്പോർട്ടർ ചാനൽ തുടങ്ങിയാണുണ്ടായത്. ഇന്ത്യാവിഷൻ നിഷ്പക്ഷമായിരിക്കുമെന്ന നിലപാട് സ്വീകരിച്ച മുനീറിന് വലിയ തിരിച്ചടിയായിരുന്നു. ഇന്ത്യാവിഷനൊപ്പമുണ്ടായിരുന്ന ചാനൽ പ്രവർത്തകർ മറ്റിടങ്ങളിലേക്ക് ചേക്കേറിയപ്പോഴും പണം മുടക്കിയ മുനീറിന് രാഷ്ട്രീയമായ തിരിച്ചടികൾ നേരിടുകയായിരുന്നു. 2003 ജൂലൈയിൽ ആരംഭിച്ച ഇന്ത്യാവിഷൻ 2015 മാർച്ച് 31-ഓടെ പ്രവർത്തനം അവസാനിപ്പിക്കുകയായിരുന്നു. ഇന്ത്യാവിഷൻ എന്ന ചാനൽ ആരംഭിച്ചതിൽ ഇപ്പോഴും തനിക്ക് കുറ്റബോധമൊന്നും ഇല്ലെന്നാണ് പിന്നീട് മുനീർ അഭിമുഖങ്ങളിൽ പറഞ്ഞത്. അതിന്റെ ദൗത്യം അന്ന് നിലനിന്നിരുന്ന വാർത്താ സ്വഭാവത്തിന് മാറ്റമുണ്ടാക്കുക എന്നതായിരുന്നു. 24x7 വാർത്തകൾ ഉൽപ്പാദിപ്പിക്കുന്ന സംസ്ഥാനമാണ് കേരളമെന്ന് ആരും വിശ്വസിച്ചിരുന്നില്ല. പക്ഷേ അന്ന് ആദ്യമായി OB van കേരളത്തിൽ ഒരു ചാനൽ പരീക്ഷിക്കുന്നത് ഇന്ത്യാവിഷനായിരുന്നു. എല്ലാ ന്യൂസ് സെന്ററുകളിലും സാറ്റലൈറ്റ് സംവിധാനം ഒരുക്കി. ഒരു വാർത്ത പോലും കണ്ണിൽപ്പെടാതെ പോകില്ലെന്ന് ഉറപ്പാക്കാൻ വേണ്ടിയായിരുന്നു ഇതെന്നും പിന്നീട് അഭിമുഖത്തിൽ വെളിപ്പെടുത്തിയിരുന്നു.